എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഇന്നത്തെ ദിവസം അടിപൊളിയായിട്ട് എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി ശ്രുതിക്ക് ഇഡലി വേണ്ട, ദോശ മതി, നീ രണ്ട് ദോശ ഉണ്ടാക്കിക്കൊണ്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയോട് ഓർഡർ ചെയ്യുക കേട്ടോ. നീ ദോശ ഇട്ടോണ്ട് വാ, ശ്രുതിക്ക് പെട്ടെന്ന് പോകണ്ട. ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ സച്ചി മുകളിൽ നിൽപ്പുണ്ട് കേട്ടോ. സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ ഇത് എത്രത്തോളം പോകുമെന്നൊന്ന് നോക്കണം. ഇപ്പൊ കൊണ്ടുവരും അവള് ദോശ. മോൾക്ക് ആപ്പിള് വേണോ? വേണമെങ്കിൽ ഒരു ആപ്പിള് കഴിക്കട്ടോ, അപ്പോഴേക്കും അവള് ദോശ കൊണ്ടുവരും എന്നും പറഞ്ഞുകൊണ്ട് ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന ശ്രുതിക്ക് ദോശ ആപ്പിൾ എടുത്ത് കൊടുക്കുക. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ വർഷ ആ ഡബിങ് സ്റ്റുഡിയോയിലേക്ക് ഫോൺ വിളിക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിന് ഇങ്ങനെ സമയം മാറ്റി പറയണോ? ഇന്ന് പോകേണ്ട ടെലികാസ്റ്റ് ചെയ്യേണ്ട സീരിയലിന് ഇന്നാണോ ഡബ് ചെയ്യേണ്ടത്? ഇന്നൊന്ന് പുറത്ത് പോകണമെന്ന് കരുതിയതാ, നശിപ്പിച്ചു. എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് സാർ? അപ്പൊ ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ചന്ദ്രമതിയും ശ്രുതിയും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഓ, ആ സീരിയലാണോ ഡബ് ചെയ്യേണ്ടത്? എൻ്റെ പൊന്നെ, ഇങ്ങനെ ഏതെങ്കിലും ഒരു അമ്മായിയമ്മ മരുമകളെ ദ്രോഹിക്കുവോ? ഇതൊക്കെ കേട്ടുകൊണ്ട് സച്ചി ചിരിക്കുക. അതേ കഥയൊന്ന് മാറ്റി പിടിക്കാനായിട്ട് പറ. മരുമകളായിട്ട് കരഞ്ഞ് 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 ഞാൻ മടുത്തു. ഇങ്ങനെ മരുമകളെ ടോർച്ചർ ചെയ്യുന്ന ഒരു അമ്മായിയമ്മ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അവക്ക് നല്ല ഇടി കൊടുക്കുക വേണ്ടത് അവർക്ക്. കഥയൊന്ന് മാറ്റാൻ പറ സാർ. ആ ശരി, ഞാൻ വരാം. നമ്മുടെ ചന്ദ്രമതി ഇതൊക്കെ കേട്ട് ഞെട്ടി ഇങ്ങനെ നിൽക്കുക. എന്താ മോളെ അമ്മായിയമ്മയ്ക്ക് ഇടി കൊടുക്കണം എന്നൊക്കെ പറയുന്നത് കേട്ടു. അത് സീരിയലിൽ അമ്മായിയമ്മയുടെ കാര്യം പറഞ്ഞതാ. പാവപ്പെട്ട വീട്ടിലെ മരുമോളായതുകൊണ്ട്, പെണ്ണായതുകൊണ്ട് മരുമോളെ അമ്മായിയമ്മ ദ്രോഹിക്കുന്നതിന് കൈയും കണക്കുമില്ല. പാവം മരുമോള് തിരിച്ചൊന്നും പറയില്ല, എപ്പോഴും സൈലന്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കും. അമ്മായിയമ്മയുടെ പീഡനം സഹിക്കാതെ മരുമകൾ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കും. അതേ സീരിയലിൽ സിനിമയിലൊക്കെ അങ്ങനെ ഉണ്ടാവുള്ളൂ, ജീവിതത്തിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല മോളെ എന്നൊക്കെ ചന്ദ്രമതി. ഇവിടെ തന്നെ നോക്ക്, ഞാൻ നിങ്ങളുടെ അമ്മായിയമ്മയല്ലേ, ഞാൻ ഫ്രണ്ട് പോലെയല്ലേ, അല്ലേ ശ്രുതി? നമ്മുടെ സച്ചി തല കുലുക്കുക മോളിൽ നിന്നിട്ട്. സീരിയൽ അമ്മായിയെ പോലെ അല്ലല്ലോ. അപ്പം വർഷ പറഞ്ഞു, അങ്ങനെ എങ്ങാണോ ആയാല് കത്തിയെടുത്ത് ആരുടെ വായിക്കിട്ട് ഞാൻ കുത്തു ഞാൻ. ഇത് കേട്ട് ചന്ദ്രമതി ഒന്ന് ഞെട്ടി കേട്ടോ. രേവതി ഇതൊക്കെ കേട്ട് അകത്ത് നിന്ന് ചിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ ചന്ദ്രമതി ഒന്ന് ഞെട്ടി. മോൾ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, തമാശ പറഞ്ഞാന്നൊക്കെ എനിക്കറിയാം, മോള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നും പറഞ്ഞിട്ട് വർഷയെ പിടിച്ചിരുത്തി. രേവതി എന്നും പറഞ്ഞ് രേവതി വിളിച്ചു. രേവതി കറക്കിയെറിഞ്ഞുകൊണ്ടിരുന്ന കത്തിയായിട്ട് അങ്ങോട്ട് ചെല്ലുക. ഞെട്ടി കത്തിയായിട്ട് നിൽക്കുന്ന രേവതിയെ കണ്ട് എന്താമേ എന്ന് ചോദിച്ചോണ്ട് ശ്രുതിയും ഞെട്ടി, അതുപോലെ തന്നെ ചന്ദ്രമതിയും ഞെട്ടി കേട്ടോ. ചന്ദ്രമതിയുടെ മനസ്സിൽ ആന്റിയുടെ വായിക്കകത്ത് കത്തിയെടുത്ത് കുത്തുന്ന വർഷ പറഞ്ഞ വാക്കുകളാണ് മനസ്സിലേക്ക് ഓടി വന്നത്. ചന്ദ്രമതി ഒന്ന് പേടിച്ചു ആ കത്തി കണ്ടിട്ട്. എന്തായാലും രേവതിക്ക് മനസ്സിലായി ഈ കത്തി കണ്ട് പേടിച്ചതാണ്. ആ കത്തിയാട്ടി നമ്മുടെ രേവതിയും കുറച്ച് ഷോ ഇറക്കുക കേട്ടോ. ജോലിക്ക് പോണം, വർഷയ്ക്ക് ടിഫിൻ കൊടുക്ക. അതെ ഇഡലി അവിടെ വെച്ചിട്ടുണ്ടല്ലോ, അതെടുത്ത് കഴിച്ചൂടെ? അയ്യോ ശ്രദ്ധിച്ചില്ല, ഞാൻ എടുത്ത് കൊടുത്തോളാം എന്നും പറഞ്ഞുകൊണ്ട് വർഷയ്ക്ക് ചന്ദ്രമതി തന്നെ വിളമ്പി കൊടുക്കാനായിട്ട് തുടങ്ങുക കേട്ടോ. രേവതിയുടെ കത്തിയെ പേടിച്ച. അല്ല എന്തിനാ എന്നെ വിളിച്ചത്?
അപ്പോഴേക്കും അല്ല ഈ ആപ്പിളൊന്ന് കട്ട് ചെയ്ത് തരുമോ? പെട്ടെന്ന് കത്തിയും കൊണ്ട് നമ്മുടെ രേവതി വരുവാണ്. ആപ്പിൾ അങ്ങ് വാങ്ങിച്ചു. അപ്പോഴേക്കും വർഷ പറഞ്ഞു, ചേച്ചി എനിക്ക് ഇഡലി വേണ്ട, എന്നാ ദോശ കഴിക്കുമോളേ എന്ന് ചന്ദ്രമതി. ദോശ വേണ്ട, അതെ ഹെവി ആയിട്ട് കഴിച്ചാലേ എനിക്ക് ഉറക്കം വരും, എനിക്കൊരു ഓംലേറ്റ് ഉണ്ടാക്കി തരുമോ? ചേച്ചിയുടെ കൈ കൊണ്ട് സൂപ്പർ ഒരു ഓംലേറ്റ് കൊണ്ടു തരുമോ? അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി രണ്ട് മുട്ട പൊട്ടിച്ച് അപ്പോഴേക്കും കത്തി കണ്ടു. അല്ല ഒഴിച്ച് ഓംലേറ്റ് ഉണ്ടാക്കിക്കോ എന്ന് ചന്ദ്രമതി ഒന്ന് മയത്തി പറയാണ്. അപ്പം ദോശയോ? ദോശ വേണം ശ്രുതിക്ക്. വർഷേ രാവിലെ വെറും വയറ്റിൽ ഓംലേറ്റ് കഴിക്കണ്ട, ഇഡലി കഴിക്ക്, അത് കഴിഞ്ഞിട്ട് ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കി തരാം കേട്ടോ. അവള് പറഞ്ഞില്ലേ ജോലിക്ക് പോയാ ഹെവി ആയിട്ട് ഭക്ഷണം കഴിച്ചാൽ ഉറക്കം വരുന്ന, അതുകൊണ്ടല്ലേ നിന്നെ പോലെ വീട്ടിൽ വെറുതെ ഇരിക്കുമല്ലോ ഉറങ്ങാനായിട്ട്. ജോലിക്ക് പോയെടുത്ത് ഉറങ്ങാൻ പറ്റുമോ? പറഞ്ഞ അനുസരിക്ക് പെട്ടെന്ന് ഓംലേറ്റ് എടുത്തിട്ട് വാ. അങ്ങനെ രേവതി അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും സച്ചി വന്നു. സച്ചിയെ കണ്ടതും സച്ചിയേട്ടാ വാ ഇരിക്കുക, അവനൊക്കെ ഇരുന്ന് കഴിച്ചോളും, നീ ഓംലേറ്റ് എടുത്തിട്ട് വാ. അതെ നീ അവിടെ നിന്നെ ഒരു നിമിഷം, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അടുക്കളയിലേക്ക് പോയി രണ്ട് മുട്ട എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അല്ല രേവതി നീ ചെല്ല്, നീ പോയി, അവൻ അടുക്കളയിലേക്ക് പോയി എന്നും പറഞ്ഞ് നീ പോയി അടുക്കളയിലേക്ക് പോയി പറഞ്ഞത് ചെയ്യാ. അപ്പൊ രേവതി പോകാൻ തുടങ്ങിയപ്പോഴേക്കും സച്ചി പറഞ്ഞു, രണ്ട് മുട്ടയല്ലേ പൊട്ടിക്കാൻ പറഞ്ഞത്? അതെ, ആ ഒരു മുട്ട എന്നും പറഞ്ഞിട്ട് അവിടെ ആ തറയിൽ തന്നെ മുട്ടയോട് പൊട്ടിച്ചിടുകയാണ് കേട്ടോ. സച്ചി നീ എന്തായി കാണിച്ചത്? അല്ല രണ്ട് മുട്ടയെന്നല്ലേ പറഞ്ഞത്, വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞ് അടുത്തത് കൂടെ പൊട്ടിച്ചിട്ടു. നമ്മുടെ ശ്രുതിയും വർഷം ഞെട്ടിപ്പോയിട്ടോ. സച്ചി എന്താ ഇത് എന്നും പറഞ്ഞ് ചന്ദ്രമതി. അല്ല രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാൻ പറഞ്ഞു, ഞാൻ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചു, നീ എന്തിനാ അത് തറയിലിട്ട് ഉടച്ചത് എന്ന് ശ്രുതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വർഷ പറഞ്ഞു, അതിന്റെ സ്മെല്ല് വരിക. ഓഹോ, അപ്പൊ സ്മെല്ല് സഹിക്കാൻ പറ്റില്ലേ? അപ്പൊ വർഷ ചോദിച്ചു, നിങ്ങൾ എന്തേ കാണിക്കുന്നത്? കോമൺ സെൻസ് ഇല്ലേ നിങ്ങൾക്ക്? അതെ, കോമൺ സെൻസ് ഇല്ലാത്തത് നിനക്കൊക്കെയാ, എനിക്കല്ല. ചന്ദ്രമതിയാണ് അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ഇത് വീടാണോ അതോ ഹോട്ടലാണോ? നിനക്ക് ഓംലേറ്റ് വേണം, പൗഡർ ഇട്ടത്തേക്ക് ദോശ വേണം, ഇഡലി ഉണ്ടാക്കിയത് തിന്നാൻ പറ്റൂല, ഓർഡർ കൊടുക്കാനായിട്ട് ഇവളെന്താ നിങ്ങളുടെ സർവൻ്റ് ആണോ? ഇവളെ കണ്ടാ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? സർവൻ്റാന്ന് തോന്നണുണ്ടോ? അതൊക്കെ അവൾ ചെയ്തു കൊടുത്താ എന്താ എന്ന് ചന്ദ്രമതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും കഴിക്കാനുള്ളത് അവൾ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇവരോട് വേണമെങ്കിൽ അത് കഴിക്കാൻ പറ, അതല്ല ഇവർക്കത് വേണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്ന് ചന്ദ്രമതിയോട് പറഞ്ഞു. അവൾക്ക് എന്ത് വേണോ അത് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം, അല്ലാതെ അവളോടല്ല പറയേണ്ടത്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, മതി നിർത്തണോ, ഏതേ എനിക്ക് വേണ്ടിയിട്ട് ആരും ഒന്നും ഉണ്ടാക്കണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞു. ശ്രുതി ഭാഗം എടുത്തറ ഒറ്റ പോക്ക്. അപ്പോൾ വർഷ പറഞ്ഞു, രേവതി ചേച്ചി, ചേച്ചിയുടെ കൈ കൊണ്ട് എന്തുണ്ടാക്കിയാലും അതിന് നല്ല ടേസ്റ്റാ, അതുകൊണ്ടാ ചേച്ചിയോട് ഓംലേറ്റ് ഉണ്ടാക്കിക്കൊണ്ട് തരാൻ പറഞ്ഞത്. ചേച്ചിയുടെ ഹസ്ബൻഡ് പറഞ്ഞത് കേട്ടില്ലേ, എനിക്ക് ഓംലേറ്റ് വേണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് വർഷയും പോയി. ചന്ദ്രമതി പറഞ്ഞു, മക്കളെ കഴിച്ചിട്ട് പോ, രണ്ടിനും സന്തോഷമായാലും അവർ കഴിക്കാതെ പോയപ്പോ. അവർ കഴിക്കില്ലെന്നാരാ പറഞ്ഞേ? ഹോട്ടലിൽ നിന്ന് കഴിക്കാന്ന് പറഞ്ഞല്ലോ. ഈ ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒരു നേരം ഭക്ഷണം കഴിക്കാതിരുന്നാൽ ഒന്നും സംഭവിക്കില്ല.
നോക്ക് രേവതി, പറയുന്ന ജോലിയെല്ലാം ചെയ്താ പിന്നെ ഹോട്ടലിലെ സപ്ലയറിലെ അതുപോലെ ആകും നിന്റെ ഗതി. അപ്പൊ സച്ചേട്ടനിരിക്കുക, ഭക്ഷണം കഴിക്കാം. വേണ്ട, എനിക്ക് വേണ്ട. അതെ, നീ ദിവസം മുഴുവൻ ഓടി നടന്നിങ്ങനെ ജോലി ചെയ്യും, എന്നിട്ട് രാത്രിയാവുമ്പോൾ കൈയും കാലും വേദനിക്കുന്നു എന്ന് പറഞ്ഞ് കരയുമ്പോൾ ഞാൻ വേണം തടവി തരാൻ. പെട്ടെന്ന് തന്നെ നമ്മുടെ സച്ചിയുടെ വാ കീറി രേവതി പൊത്തി. എൻ്റെ പൊന്ന് സച്ചിയേട്ടാ പൊക്കോ, സമയമായില്ലേ. അങ്ങനെ സച്ചിയെ പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പോഴേക്ക് ചന്ദ്രമതി പറഞ്ഞു, അവൻ എന്ത് പണിയാടി കാണിച്ചത്? അത് അമ്മയ്ക്ക് സച്ചിയേട്ടനോട് ചോദിച്ചൂടെ? അല്ല, നിന്നോട് ജോലി ചെയ്യാൻ പറയുമ്പോ അവൻ എന്തിനാ ഇങ്ങനെ തുള്ളണേ? രണ്ടുപേര് ഭക്ഷണം കഴിക്കാതെ പോയത് കണ്ടില്ലേ? ആ ദേ, അതിന് ഞാൻ എന്ത് ചെയ്യാനാ? അവര് തിരിച്ചു വരുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കി വെച്ചേക്കണം, തറ തുടച്ച് വൃത്തിയാക്കണം, മാർക്കറ്റിൽ പോണം. അപ്പൊ ഞാനെന്തിനാ മാർക്കറ്റിൽ പോണത്? അതേ, മാർക്കറ്റിലെ കടയിൽ ബൊമ്മ വെച്ചിട്ടില്ലേ, പകരം നീ പോയിരിക്കടി. മാർക്കറ്റിൽ പോണ എന്തിനാന്ന്? മീനും ചിക്കനും മറ്റു സാധനവും ഒക്കെ മേടിക്കണം. ആർക്കൊക്കെ എന്തൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്നേ പിന്നെ പറയാം. ഇവിടത്തെ ജോലിയൊക്കെ തീർത്തിട്ട് പെട്ടെന്ന് നീ പോയിട്ട് വാ മാർക്കറ്റിൽ. യോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി മൊട്ട ചവിട്ടാതെ അങ്ങ് പോവാണ്. ഈശ്വര, ഇനി ഇതും ക്ലീൻ ചെയ്യണമല്ലോ, സച്ചേട്ടൻ ഓരോന്ന് ചെയ്യോതോളും എനിക്ക് ജോലി ഉണ്ടാക്കാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് രേവതി ആ തറ തുടയ്ക്കുക. അതിനുശേഷം രേവതി മാർക്കറ്റിലേക്ക് പോവാട്ടോ. പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് രേവതിയുടെ അമ്മയെ കണ്ടു. അമ്മ എന്താ അമ്മ ഇവിടെ? അതെ, ഞാൻ ദേ ഇവിടെ അടുത്തുള്ളൊരു ഓഫീസിൽ മാല കൊടുത്തിട്ട് വരുന്ന വഴിയാ. മോളിതെവിടെ പോവാ? ഞാൻ കുറച്ച് സാധനം മേടിക്കാൻ മാർക്കറ്റിൽ പോവാ. അല്ല, എന്താ സച്ചി വരാതിരുന്നത്? സച്ചേട്ടൻ ജോലിക്ക് പോയിരിക്കുക. അല്ല, ശ്രീകാന്തും വർഷയും വീട്ടിൽ വന്നപ്പോൾ സച്ചിക്ക് ദേഷ്യമായിരുന്നല്ലോ, മാറിയോ? ആ, അതങ്ങനെ പെട്ടെന്ന് മാറില്ലല്ലോ. അല്ല, പ്രശ്നമൊന്നുമില്ല. അല്ല, നിങ്ങൾ രണ്ടുപേരും സ്നേഹത്തോടെ പോകുന്നുണ്ടല്ലോ അല്ലേ? ആ, ഞങ്ങൾക്കിടയിൽ ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. ആ സമയത്താണ് ലക്ഷ്മി കാണുന്നത് മകളുടെ കഴുത്തിൽ മഞ്ഞച്ചരട് കിടക്കുന്നത്. ഇതെന്താ മഞ്ഞച്ചരട്? താലിമാല എവിടെ? എന്താ സച്ചി അതെടുത്ത് പണയം വെച്ചോ? നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? വല്ല പ്രശ്നമുണ്ടോ? താലിമാല എവിടെ? അമ്മ അതൊക്കെ പിന്നെ പറയാം, വേറെ കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞ് രേവതി എസ്കേപ്പ് ആകാൻ നോക്കിയപ്പോൾ മോളെ എന്തോ കുഴപ്പമുണ്ടെന്ന് അമ്മയ്ക്ക് മനസ്സിലായി. നീ വീട്ടിലേക്ക് വന്നേ, എന്താ ഉണ്ടായെന്ന് ഇപ്പം അറിയണം. അമ്മ എനിക്കിപ്പോൾ തിരക്കാ, മാർക്കറ്റിൽ പോയി സാധനങ്ങൾ മേടിച്ചിട്ട് വേണം എന്തേലും പോയി ഉണ്ടാക്കാൻ. എന്തായാലും അടുത്തല്ലേ വീട്, പെട്ടെന്ന് പോയി ഉണ്ടാക്കിയിട്ട് വരാം എന്നും പെട്ടെന്ന് പോയി സംസാരിച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി രേവതിയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക് പോവാണ്. എന്തായാലും രേവതി സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. എന്തായാലും ചന്ദ്രമതി ചോദിച്ചപ്പോൾ എന്തിനാ അതൊക്കെ ഊരിക്കൊടുത്തത് എന്ന് ലക്ഷ്മി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛനെ അപമാനിച്ചാലും ഞാൻ കൈയും കെട്ടി നോക്കി നിൽക്കണോ? അച്ഛനെക്കുറിച്ച് അവരെന്താ പറഞ്ഞത് എന്ന് ദേവു ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ അച്ഛനെക്കുറിച്ച് ചന്ദ്രമതി പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുകയാണേ. അപ്പോഴേക്കും ദേവു പറഞ്ഞു, അമ്മേ ഇതിങ്ങനെ വിട്ടാ പറ്റില്ല, അവരെന്തൊക്കെയാ പറഞ്ഞത്, അവരെ വിളിച്ച് സംസാരിച്ചേ പറ്റുള്ളൂ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, എന്തായാലും അതൊന്നും വേണ്ട, എന്തായാലും അച്ഛനെക്കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് സഹിച്ചില്ല, അത്രേ ഉള്ളൂ. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, അതെ ഇതൊന്നും കാണാതിരിക്കാനായിരിക്കും നിന്റെ അച്ഛൻ നേരത്തെ പോയത്.
രേവതി കണ്ണീരൊക്കെ തുടച്ചുകൊണ്ട് പറഞ്ഞു, സച്ചേട്ടൻ്റെ അമ്മ കുറേയായി എന്നോട് ഇങ്ങനെ പെരുമാറുന്നു, ഇത്തവണ ഞാൻ വേണ്ടതുപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, ചന്ദ്രമതി നിന്നോട് മനസ്സിൽ വെച്ച് പെരുമാറില്ലേ? അല്ലെങ്കിൽ പിന്നെ എന്നോട് നല്ല രീതിയിലല്ലേ പെരുമാറുന്നത്? തങ്കത്തട്ടിലിരുത്തി പാലും പഴവും തരുവാണല്ലോ, ഒന്ന് പോയെൻ്റെ അമ്മയൊന്ന്. അപ്പൊ മോളെ കുറച്ച് വിട്ടുകൊടുത്ത് പോകുന്നതല്ലേ നല്ലത്. ഇപ്പൊ വീട്ടിലെ വേറെ രണ്ട് മരുമക്കളില്ലേ, അവരൊന്നാകും, നീ ഒറ്റയ്ക്കാകും. ഞാൻ എങ്ങനെ ഒറ്റയ്ക്കാകാനാ, എനിക്ക് സച്ചേട്ടനില്ലേ? അപ്പോഴേക്കും ദേവ് പറഞ്ഞു, പണക്കാരായ മരുമക്കൾക്ക് എന്തും പറയാം, എൻ്റെ ചേച്ചി പാവമായതുകൊണ്ടല്ലേ തിരിച്ച് വിട്ടുകൊടുക്കണം അല്ലേ അമ്മേ? അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, അത് വിട്, എന്തായാലും ഇങ്ങനെ താലിമാല ഇല്ലാതെ നടക്കാനൊന്നും പറ്റില്ല. ഞാൻ ചിട്ടി പിടിച്ച് നിനക്ക് ചെറിയൊരു താലിമാല മേടിച്ചു തരാം. വേണ്ട, എനിക്ക് ഈ മഞ്ഞ ചരട് മതി. അത് വേണ്ട മോളെ, ഞാൻ നിനക്ക് വാങ്ങിച്ചു തരാം. വേണ്ട, ആ ദേവുവിന് സ്വർണം വല്ലതും മേടിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇവളും പോയ വീട്ടിൽ എന്നെ പോലെ അപമാനിതയായി നിൽക്കേണ്ടി വരും. അപ്പോൾ ദേവു പറഞ്ഞു, എനിക്ക് സ്വർണ്ണമൊന്നും വേണ്ട, ചേച്ചിക്ക് മാല മേടിച്ചു കൊടുക്ക. അല്ല, കല്യാണത്തിന് ആവശ്യത്തിന് സ്വർണം തന്നെ നിന്നെ ഞാൻ പറഞ്ഞു വിടൂ. അപ്പോൾ ദേവ് ചോദിച്ചു, സ്വർണ്ണമൊക്കെ കൊടുക്കുന്നത് തെറ്റാന്നല്ലേ ചേച്ചി മുമ്പേ പറഞ്ഞിരുന്നത്? അതെ, സ്ത്രീധനമായിട്ട് സ്വർണവും കാശും ബംഗ്ലാവും ഒക്കെ കൊടുക്കുന്നത് തെറ്റ് തന്നെയാ. എന്നാലും വാങ്ങുന്നവർ വാങ്ങിച്ചുകൊണ്ടേയിരിക്കും, കൊടുക്കുന്നവർ കൊടുത്തുകൊണ്ടേയിരിക്കും. മുമ്പ് കണക്ക് പറയാറുണ്ട് ഇത്രയും വേണമെന്ന്. ഇപ്പം അങ്ങനെ ചിലർ പറയില്ല, എന്തെങ്കിലും കൊടുക്കുകയെന്ന് പറയും. കൊടുത്തത് കുറഞ്ഞു പോയാൽ ആ പെണ്ണിന് പിന്നെ മനസ്സമാധാനത്തോടെ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. അപ്പൊ ശരത്തി ചോദിച്ചു, സ്വർണത്തിനും പണത്തിനും വേണ്ടിയിട്ടാണോ ആളുകൾ കല്യാണം കഴിക്കുന്നത്? അതെ, പാതി കല്യാണവും അങ്ങനെ തന്നെയാ. വന്നു കയറിയ പെണ്ണിന്റെ പണം നോക്കിയാണ് സ്നേഹവും ബഹുമാനവും ഒക്കെ കൊടുക്കുന്നത്. സച്ചേട്ടൻ്റെ അമ്മ തന്നെയാ ഉദാഹരണം. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും നിയമപരമായിട്ട് നിരോധിക്കാം. പക്ഷെ ചിലരുടെ ഒന്നും മനസ്സിൽ നിന്ന് മാറ്റാനായിട്ട്, മനസ്സിൽ നിന്ന് അത് മാറ്റാനായിട്ട് നിയമത്തിന് സാധിക്കില്ല അമ്മ. അതുകൊണ്ട് ദേവുവിനായിട്ട് സ്വർണം കരുതി വെച്ചേ പറ്റുള്ളൂ. അതൊക്കെ പിന്നീടുള്ള കാര്യമല്ലേ മോളെ, ഇപ്പം ഞാൻ പറയുന്നത് കേൾക്കുക. താലിമാല ഞാൻ വാങ്ങിച്ചു തരാം. വേണ്ട, താലിമാല സച്ചേട്ടൻ എല്ലാവർക്കും, സച്ചേട്ടൻ എനിക്ക് വാങ്ങിത്തരുമെന്ന് ഞാൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞതാ. സച്ചേട്ടൻ വാങ്ങിച്ചു തരികയും ചെയ്യും. ഞാൻ ഇറങ്ങാമേ, മാർക്കറ്റിൽ പോണം, വൈകിയാ പിന്നെ അമ്മയുടെ വായിലിരിക്കുന്നത് കേൾക്കേണ്ടി വരും എന്ന് പറഞ്ഞ് രേവതി ഇറങ്ങുക. രേവതിയുടെ അവസ്ഥയോർത്ത് ലക്ഷ്മി ആകെ സങ്കടപ്പെട്ട് കരയാണ്. പിന്നെ കാണിക്കുന്നത് രേവതി മാർക്കറ്റിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് ചെല്ലുന്നതാട്ടോ. ചന്ദ്രമതിയുടെ അരികിലേക്ക് ചെല്ലുക. ചന്ദ്രമതി അവിടെ തന്നെ ഹോളിൽ ഇങ്ങനെ നോക്കിയിരിപ്പുണ്ട്. എന്നും പറഞ്ഞുകൊണ്ട് കാലുമേ കാലും കയറ്റി വെച്ച് നാട് മുഴുവൻ ചുറ്റിയിട്ട് വരികയാണല്ലേ. അതിന് ഞാൻ ടൂറ് പോയതല്ല, മാർക്കറ്റിൽ പോയതാ. അതിന് എത്ര സമയം വേണോടി? ആ വേണം, ഈ സാധനങ്ങളൊക്കെ മേടിക്കണ്ടേ? ഒന്ന് പോയി നോക്ക്, അപ്പം അറിയാം. അയ്യോ, വിഷമം പിടിച്ച് എന്തോ ഒരു ജോലി ചെയ്തിട്ട് വരുന്ന പോലെയാണല്ലോ നിന്റെ വർത്താനം കേട്ട് കഴിഞ്ഞാല്. അതെ, ഇത് വിഷമം പിടിച്ച ജോലി തന്നെയാ. എന്തേ, എന്തായാലും പറഞ്ഞ സാധനമൊക്കെ നീ വാങ്ങിച്ചിട്ടുണ്ടോ? ആ വാങ്ങിയിട്ടുണ്ട്. പോയി പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ നോക്ക്. ശ്രുതിക്ക് മീൻകറി ഇഷ്ടമാ, അതുണ്ടാക്കണം. വർഷയ്ക്ക് ചിക്കൻ സൂപ്പ് വേണം. ആ ശ്രീകാന്തിനും ശ്രുതിക്കും ചിക്കൻ കറി മതി. അതുപോലെ ചപ്പാത്തി വേണം, ചോറും വേണം, എല്ലാം വേണം. ചോറിന് സാമ്പാറും അവിയലും നിർബന്ധമാ. ആ പോയി ഉണ്ടാക്കടി. രേവതി ദേഷ്യപ്പെട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. എന്താടി നീ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അടുക്കളയിലേക്ക് ചെല്ല, പെട്ടെന്ന് പറഞ്ഞതൊക്കെ ഉണ്ടാക്കിക്കോണം.
ഈ തള്ളയോട് മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായ രേവതി അകത്തേക്ക് കയറി പോവാ. ഇതൊക്കെ ചന്ദ്രമതിയുടെ അടവാ. വിശ്രമമില്ലാതെ ഇവളെ ജോലി ചെയ്യിക്കണം. എന്നിട്ട് സച്ചിക്ക് പൊള്ളു ഇത്. അവസാനം സഹിക്ക വയ്യാതെ സച്ചിയും ഇവളും ഇവിടെ നിറങ്ങി പോകും. ഹോ, ഇതാണ് നമ്മുടെ ചന്ദ്രമതിയുടെ പ്ലാൻ. ഇതേ സമയം നമ്മുടെ വർഷ ഡബിങ് സ്റ്റുഡിയോയിൽ ഇരുന്ന് ഡബ് ചെയ്യുകയാണ്. അപ്പൊ ശ്രീകാന്ത് വന്നിട്ടുണ്ട്. ശ്രീകാന്തിനോട് വെയിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി അടുക്കളയിൽ ഓരോ ജോലികളെ തിരക്കിട്ട് തിരക്കിട്ട് ഓരോന്ന് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അവസാനം മടുത്തു കേട്ടോ രേവതി ഓരോന്ന് ചെയ്ത് തീർത്ത് എങ്ങനെ പോകാമെന്നോർത്ത് ഒന്ന് പോയി റെസ്റ്റ് എടുക്കാന്നൊക്കെ ഓർത്തിരുന്നപ്പോഴാണ് രേവതിയുടെ മേത്തേക്ക് കുറേ പഴന്തുണികൾ വലിച്ചെറിഞ്ഞുകൊണ്ട് ചന്ദ്രമതി വരുന്നത്. ആ തുണിയൊക്കെ അലക്കിയിടാനാണ് അടുത്ത ജോലി. നോക്കി നിൽക്കാതെ ഇതൊക്കെ എടുത്തിട്ട് പോയി അലക്കിയിടറി. എന്തായാലും രേവതി ആ തുണിയൊക്കെ എടുത്തോണ്ട് പോവാണ് കേട്ടോ. ഇങ്ങനെ ഓരോ ജോലി ചെയ്യിക്കുമ്പോൾ ഇവള് ഇവിടെ നിന്ന് ഇറങ്ങി ഓടും എന്നൊരു വിചാരത്തിലാണ് നമ്മുടെ ചന്ദ്രമതി ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത്. പക്ഷെ ക്ഷമയുടെ നെല്ലിപ്പലകം കണ്ടാലേ നമ്മുടെ രേവതി അങ്ങനെ ഇറങ്ങി ഓടുകയുള്ളൂ. ഓടുമല്ല, രണ്ടെണ്ണം കൊടുത്തിട്ടേ പോവുള്ളൂ. കാത്തിരിക്കുക. See you again. Thank you.